പ്രാർത്ഥനയിലൂടെ ദൈവം നൽകുന്ന ഒരെനർജിയാണ്. ആവർത്തിച്ചു പറയട്ടെ, എൻ്റെ ഉള്ളിലും നിങ്ങളുടെ ഉള്ളിലും ദൈവം ഒരു സിദ്ധിയും ഒരു കഴിവും നിക്ഷേപിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടത് വളർന്നിട്ടില്ല? പ്രാർത്ഥനയുടെ ബന്ധമില്ലാത്തത് കൊണ്ട്, അനുയോജ്യമായ സാഹചര്യമില്ലാത്തത് കൊണ്ട്, ഉഴപ്പിപ്പോയത് കൊണ്ട് പല സിദ്ധികളും കഴിവുകളും നമ്മളിൽ വളർന്നിട്ടില്ല. നമ്മളൊക്കെ കഴിവുള്ളവരാ. കഴിവുള്ളവെങ്കിൽ കഴിവുണ്ട്, ആ കഴിവിൽ ഫലം ചൂടണമെങ്കിൽ അത് പ്രാർത്ഥനയുടെ പിൻബലം വേണം, പ്രാർത്ഥനയുടെ അകമ്പടി വേണം. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാം. പ്രാർത്ഥനയെക്കുറിച്ച്, ദൈവത്തിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ചാണ് നമ്മൾ കണ്ടത്. പ്രാർത്ഥനയിലൂടെ ലഭിക്കുന്ന ദൈവകൃപയെക്കുറിച്ച് കണ്ടു. ശ്രദ്ധിച്ചു കേട്ടെ, പ്രാർത്ഥനയിലൂടെ നേടിയെടുക്കാൻ പറ്റാത്തൊരു വിഷയവുമില്ല, ഒരു വിഷയവുമില്ല. നിങ്ങൾ പതിനായിരം പേര് സംഘടിച്ച് നോക്കിയാലും കിട്ടാത്തത് പ്രാർത്ഥിച്ചാൽ കിട്ടും. പതിനായിരം കോടി രൂപ കൊടുത്താൽ കിട്ടാത്തത് നമ്മൾ എളിയവൻ വിളിച്ചാൽ ദൈവം തരും. ഈ ലോകത്തിലെ ഒരു ശക്തിക്കും നേടിത്തരാൻ പറ്റാത്തത് ദൈവം തരും. ഇനി ശ്രദ്ധിച്ച്, പ്രാർത്ഥനയുള്ള മനുഷ്യൻ പ്രാർത്ഥിക്കുന്നയാളാണെങ്കിൽ ആ വ്യക്തിയുടെ അകത്ത് ഒരു ബലമുള്ള ഒരാത്മ മനുഷ്യനുണ്ടാകും. പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ ഉരുക്കുപോലെ ഏതു പ്രതിസന്ധിയിലും നിൽക്കും. പ്രാർത്ഥനയില്ലാത്ത വ്യക്തി പൊടുന്നനെ താഴെ പോകും. പ്രാർത്ഥിക്കുന്ന വ്യക്തിയെ, ആത്മബലമുള്ള മനുഷ്യനെ ലോകത്തിൽ ലോകത്തിൽ ആർക്കും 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 തോൽപ്പിക്കാൻ കഴിയില്ല. ഈശോ പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് ജീവനുണ്ടാകാൻ, അത് സമൃദ്ധമായി സമൃദ്ധമായി, ഒരായിരം പ്രാവശ്യം പറയുന്നു, സമൃദ്ധമായി ഉണ്ടാകാനാ വന്നതെങ്കിൽ ആ ജീവന്റെ സമൃദ്ധി, ഉയർച്ച, അഭിഷേകം എനിക്ക് കിട്ടും. ചേർന്ന് പറയാം ഹല്ലേലൂയ. കരങ്ങൾ ഒന്ന് ഉയർത്തിപ്പിടിച്ച് വിശ്വാസത്തിന്റെ ഒരു കണ്ണ്, അതിന് ഉൾക്കണ്ണെന്നൊക്കെ പറയും. വിശ്വാസത്തിന്റെ കണ്ണുകൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന വിഷയം ദൈവം സാധിച്ചു തന്നു, തന്നതായി നിങ്ങൾ കാണുക. ഇപ്പോൾ സാധിച്ചു കിട്ടിയിട്ടില്ലേലും അത് കിട്ടിയതായി നിങ്ങളുടെ മനസ്സിൽ കണ്ട് ഹന്ന പ്രാർത്ഥിച്ചു. ഹന്ന ഒരു പ്രശ്നം വന്നപ്പോ ദേവാലയത്തിലേക്ക് ഓടി വന്നു. ദൈവം അതിൽ സന്തോഷമുള്ള ഒരാളായി. ദൈവം സന്തോഷിച്ചു, ഹന്നായിക്ക് ഉത്തരം കൊടുത്തു. ഇതുപോലെ വിശ്വാസത്തിന്റെ കണ്ണുള്ളവരുടെ ഓർ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയത്തക്ക രീതിയിൽ ദൈവം ആ വിഷയത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. അതാണ് വിശ്വാസം, അതാണ് ഒരു വിശ്വാസിയുടെ അടയാളം. പറഞ്ഞേ ഹല്ലേലൂയ. ഏറ്റവും വലിയ ശക്തി പണത്തിനല്ല, ആരോഗ്യത്തിനല്ല, ബുദ്ധിക്കല്ല, സൗന്ദര്യത്തിനല്ല, എന്റെ പ്രാർത്ഥനയ്ക്കാണ്. അത് വിശ്വസിച്ച് നിങ്ങൾ ഇങ്ങനെ ഒരു ആഗ്രഹം നിങ്ങളിൽ ഉണ്ടാകട്ടെ, നിങ്ങളിൽ ഒരു ഉത്സാഹം നിങ്ങൾക്ക് ലഭിക്കട്ടെ. ഇച്ചിരൂടെ ഒന്ന് പ്രാർത്ഥിക്കണം, എനിക്ക് കുറച്ചുകൂടെ പ്രാർത്ഥിക്കണം, ഇതൊരു അഭിഷേകം പോലെ ലഭിക്കുക. രണ്ട് കരങ്ങളും ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ ഇവിടെ ഒരു വലിയ വിടുതലും സൗഖ്യങ്ങളും അടയാളങ്ങളും ദൈവം ചെയ്തു തരട്ടെ. എല്ലാവരും സ്തുതിക്കുന്നു. ഹല്ലേലൂയ. അത്ഭുതങ്ങൾ, അടയാളങ്ങൾ സംഭവിക്കട്ടെ, പരിശുദ്ധാത്മാ ലഭിക്കട്ടെ, ശക്തി ലഭിക്കട്ടെ, തടസ്സങ്ങളും മാറട്ടെ.